ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ മാത്രമല്ല, ആഘോഷങ്ങളിൽ കൂടി അവരിലൊരാളായി പങ്കെടുക്കുമ്പോൾ പോലീസ് കൂടുതൽ ജനകീയമാവുകയാണ്. പത്തനംതിട്ടയിൽ നിന്നാണ് മനോഹരമായ ഈ ആഘോഷ കാഴ്ച. പുല്ലാട് ആത്മാവ് കവലയിലെ വൈസ്മാൻ ക്ലബിന്റെ കരോൾ സംഘം ഇക്കുറിയും കോയിപ്രം പോലീസ് സ്റ്റേഷനിലെത്തി. തിരുപ്പിറവിയുടെ സന്ദേശഗാനത്തിനൊപ്പം പോലീസുകാർ ആമോദത്തോടെ ചുവടുകൾ വെച്ചു. ക്ലബിന്റെ കരോൾ പര്യടനത്തിന്റെ സമാപനം എല്ലാ വർഷവും സ്റ്റേഷനിലാണ് നടക്കുന്നത്. ഇത്തവണയും പതിവ് തെറ്റിയില്ല. SI Suresh, പോലീസുകാരായ പരശുറാം, ജോബിൻ തുടങ്ങിയവരാണ് സംഘത്തിനൊപ്പം നൃത്തം ചെയ്തത്. പോലീസുകാർക്കെല്ലാം കേക്ക് വിതരണം ചെയ്തും ആശംസകൾ നേർന്നുമാണ് കരോൾ സംഘം മടങ്ങിയത്. MALAYALAM TELEVISION, Pathanamthitta.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?